ജീവനുള്ള വിഗ്രഹം സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഭദ്രാചലത്തിനടുത്ത് തെലുങ്കാന സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഹിന്ദു ക്ഷേത്രമാണ് ഹേമാചല ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രം ലക്ഷ്മി നരസിംഹസ്വാമിയെ, അതായത് വിഷ്ണുവിന്റെ നാലാമത്തെ അവതാരമായ നരസിംഹാവതാരത്തെ ആരാധിക്കാനായി സമർപ്പിച്ചിരിക്കുന്നു. ഈ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ വിഗ്രഹത്തെ സ്പർശിച്ചാൽ അത് മനുഷ്യ ശരീരത്തിൽ സ്പർശിക്കുന്നതിന് സമാനമായി തോന്നുമത്രേ. അധികമായി വിഗ്രഹത്തിൽ അമർത്തുകയോ കുത്തുകയോ ചെയ്താൽ ചോര പോലുള്ള ദ്രാവകം ഒഴുകുന്നതായും കാണാം. ഈ വിഗ്രഹത്തിന് 9.2 അടി ഉയരമുള്ളതാണ്. ചിലർ ഈ വിഗ്രഹത്തിന് സമീപം ശ്വാസോച്ഛ്വാസത്തിന്റെ ശബ്ദം കേൾക്കുന്നതായും പറയുന്നു. ഇവിടെ നരസിംഹസ്വാമി ലക്ഷ്മി ദേവിയോടൊപ്പം ഉഗ്രനും ശാന്തനുമായ രൂപത്തിൽ കുടികൊള്ളുന്നു. മഹാവിഷ്ണുവിന്റെ നരസിംഹാവതാരം പ്രഹ്ലാദനെ രക്ഷിക്കാനും ഹിരണ്യകശിപുവിനെ വധിക്കാനുമായി ജന്മമെടുത്തതായി പറയുന്നു. ഈ ക്ഷേത്രവും ഈ പുണ്യകഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്ഷേത്രം ഭദ്രാചലത്തിനടുത്ത് മല്ലൂർ ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന് സമീപമുള്ള ശ്രീരാമസ്വാമി ക്ഷേത്രവും പ്രശസ്തമാണ്. ഈ ക്ഷേത്രം തെലങ്കാന സംസ്കാരത്തിന്റെ പരമ്പരാഗത വാസ്തുശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്നു. ഗോപുരം, മണ്ഡപം, സന്നിധി എന്നിവ ക്ഷേത്രത്തിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. 4000 വർഷത്തിലേറെ പഴക്കമുള്ള ഈ ക്ഷേത്രം സമുദ്രനിരപ്പിൽ നിന്ന് 1500 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭക്തർ ഈ വിഗ്രഹം കാണുന്നതിന് മുൻപായി ഏകദേശം 150 പടികൾ കയറേണ്ടതായുണ്ട്. ഈ വിഗ്രഹം മനുഷ്യനിർമ്മിതമല്ല, ഇത് ഭൂമിയിൽ നിന്നും സ്വയം ഉദിച്ചതായി പറയപ്പെടുന്നു. അതായത് സ്വയംഭൂവാണെന്ന്. നരസിംഹസ്വാമിയുടെ പാദത്തിൽ നിന്നും ഒഴുകി വരുന്ന ഒരു ജലധാരയും ഇവിടെ കാണാം. ഈ ജലം ശുദ്ധമാണെന്ന വിശ്വാസം ഭക്തരിലുണ്ട്. രാവണന്റെ സഹോദരി ശൂർപ്പണഖയ്ക്ക് രാവണൻ സമ്മാനമായി നൽകിയ പ്രദേശമാണ് ഈ മലമ്പ്രദേശമെന്നും കഥകളുണ്ട്. ഈ പ്രദേശം ഖരദൂഷണന്മാരുമായി രാമൻ യുദ്ധം ചെയ്ത പ്രദേശമാണെന്നും ഇവിടെ വെച്ചാണ് ശ്രീരാമൻ ഖരദൂഷണന്മാരെ വധിച്ചത് എന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തിൽ നരസിംഹസ്വാമിയുടെ വിഗ്രഹത്തിന്റെ പാദഭാഗത്തു നിന്നും ഒഴുകുന്ന ജലധാരയാണ് ചിന്താമണി ജലപഥം. ഈ ജലം ഒരിക്കൽ പോലും നിർത്താതെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഈ ജലത്തിന് ശുദ്ധീകരണ ശക്തിയുണ്ടെന്നും പല രോഗങ്ങൾക്കുമുള്ള ഔഷധമായും പറയപ്പെടുന്നു. ഈ വിഗ്രഹത്തിന്റെ അസ്വാഭാവികതകളെക്കുറിച്ച് ഒരുപാട് കഥകളുണ്ട് എങ്കിലും ഇതിനുള്ള ശാസ്ത്രീയമായ വിശദീകരണം ഇതുവരെയും ലഭ്യമല്ല.